എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ നൂറ്റി ഇരുപത്തിനാലാം ഭാഗമാണ് നിങ്ങൾക്കായി ഇന്ന് വായിച്ചു തരാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കേൾക്കാൻ എല്ലാവരും ശ്രമിക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെൽ ഐക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് കഥയുടെ ഓരോരോ ഭാഗങ്ങൾ മുടങ്ങാതെ ദിവസവും കേൾക്കാൻ കഴിയുമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നു. നമുക്ക് കഥയിലേക്ക് പ്രവേശിച്ചാലോ? റെജിക്കന്ന് കമ്പനിയിൽ ചെന്നിട്ടും സന്തോഷം ലഭിക്കുന്ന അനുഭവങ്ങളൊന്നും ആയിരുന്നില്ല ഉണ്ടായത്. അവരവിടെ എത്തുന്നതിന് മുൻപ് തന്നെ കമ്പനിയിൽ നിന്നും മാനേജർ വിളിച്ചു. കമ്പനിയിലേക്ക് പരിശോധനയ്ക്ക് വേണ്ടി മലിനീകരണ നിയന്ത്രണ ബോർഡിൽ നിന്നും ആളുകൾ വന്നിട്ടുണ്ട് പോലും. ആരുടെയെങ്കിലും പരാതി ഉണ്ടായിട്ടുണ്ടോ ആവോ? കമ്പനിയുടെ ഭാഗത്തു നിന്നും ഏതെങ്കിലും തരത്തിലുള്ള പരിസര മലിനീകരണം ഉണ്ടാകുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി മാത്രമല്ല അവർ വരുന്നത്. കൃത്യമായും മാസങ്ങളിൽ അവർ വരുന്നതിൻ്റെ പ്രധാനമായ മറ്റൊരു ലക്ഷ്യം ഓരോ മാസവും അവർക്കുള്ള വിഹിതം വാങ്ങിയെടുക്കുക എന്നതുകൂടിയാണ്. ആ കാര്യത്തിൽ മാത്രം അവർക്ക് അതീവ ശുഷ്കാന്തിയാണ്. മലിനീകരണം ഉണ്ടായാലും ഇല്ലെങ്കിലും അവർക്ക് കിട്ടാനുള്ളത് കിട്ടിയാൽ മതി. അങ്ങനെ പരിശോധനയ്ക്ക് വരുന്ന ദിവസങ്ങളിൽ ഓഫീസിലുള്ള മിക്കവാറും എല്ലാവരും തന്നെ ആ വാഹനത്തിൽ ഉണ്ടാവുകയും ചെയ്യും. ഓരോരുത്തർക്കും കണക്കായി വിഹിതം ലഭിക്കുമല്ലോ. ഇനി ഏതെങ്കിലും ഒരാൾക്ക് കൊടുത്തില്ലെങ്കിലോ? സംഗതി നിസാരമല്ല. അതുവരെ കൊടുത്തതാണെങ്കിലും കാര്യമൊന്നുമില്ല. അയാൾക്ക് കഴിയുന്ന തരത്തിലുള്ള പണി കൊടുക്കുന്നതിൽ ഒരു മടിയുമില്ല താനും. ബാക്കിയുള്ളവർക്കൊക്കെ കൊടുത്തു എന്നത് പണി കിട്ടാതിരിക്കാനുള്ള ഒരു ന്യായമല്ല. അതുകൊണ്ട് ആളാം വീതം കൃത്യമായി കൊടുക്കുക തന്നെയേ മാർഗമുള്ളൂ. ക്രഷറിൽ നിന്നു മാത്രമല്ല ഇപ്പോൾ അവർ പണം പിരിക്കുന്നത്. എംസാൻഡിനു വേണ്ടി തുടങ്ങിയിരിക്കുന്ന കമ്പനിയുടെ പേരിലാണ് കൂടുതൽ പിരിവ് നടത്തുന്നത്. അതിനു മാത്രമായി വേറെ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തിട്ടില്ല. ക്രഷറിൻ്റെ പേരിലാണ് ഇപ്പോഴും അത് നടത്തുന്നത്. അത് വാങ്ങുന്നതിന് പറയുന്ന ന്യായം. ആ കാര്യത്തിൽ തന്നെ ചിലർക്കൊക്കെ വലിയ കണ്ണിൽക്കടിയാണ്. ഇതിനുവേണ്ടി വേറൊരു കമ്പനി രജിസ്റ്റർ ചെയ്യണമെന്ന് ആദ്യമേ തന്നെ അവരെല്ലാവരും പറഞ്ഞതാണ്. പക്ഷേ അതിനു വേണ്ടി വരുന്ന കൂടുതൽ ചെലവ് മുടക്കാൻ മടിച്ചതുകൊണ്ട് മാത്രമാണ് റെജി അതിൽ നിന്നും പിന്മാറിയത്. പുതിയ കമ്പനി ഉണ്ടാക്കുന്നതിന് പകരം അന്നുണ്ടായിരുന്ന ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും പ്രീതി സമ്പാദിച്ചെടുക്കുകയാണ് അയാൾ ചെയ്തത്.
ഇത്രയും കാലം വ്യാപാരം ചെയ്ത അനുഭവങ്ങളിൽ നിന്നും നിലനിന്നു പോകാനുള്ള വഴി അതാണെന്ന് റെജി പഠിച്ചു വച്ചിട്ടുണ്ടായിരുന്നു. ഫോണിൽ വിളിച്ച മാനേജരോട് അപ്പോൾ തന്നെ കമ്പനിയിൽ ഇപ്പോൾ പണമായി എത്രയുണ്ട് എന്ന് റെജി ചോദിച്ചു. അവിടെ ഇല്ലാത്ത സമയത്ത് കിട്ടിയ പണം എത്രയെന്നറിയില്ലല്ലോ. തികയുകയില്ല എങ്കിൽ പോകുന്ന വഴിക്ക് എവിടെ നിന്നെങ്കിലും ആവശ്യത്തിന് പണം തിരിമറിയാക്കി കൊണ്ടുപോകണമല്ലോ. അവിടെ ചെന്നിട്ട് പിന്നെ ഇല്ലായ്മ ഭാവിച്ചതുകൊണ്ട് കാര്യമില്ല. അവരതൊട്ട് വിശ്വസിക്കുകയും ഇല്ല. ഭാഗ്യത്തിന് ആവശ്യത്തിൽ കൂടുതൽ പണം കമ്പനിയിൽ അപ്പോൾ ഉണ്ട്. അതുകൊണ്ട് ടെൻഷൻ ഇല്ലാതെ തന്നെ റെജി നേരെ കമ്പനിയിലേക്ക് ചെന്നു. അപ്പോഴേക്കും കമ്പനിയിലെ പരിശോധനകളെല്ലാം അവർ നടത്തിക്കഴിഞ്ഞു. മഹാന്മാർ ഓഫീസിൽ വന്നിരിക്കുകയാണ്. പ്രത്യേകം സർട്ടിഫിക്കറ്റൊന്നും തരുന്നില്ല. എങ്കിലും കിട്ടാനുള്ളത് വാങ്ങണമല്ലോ. പരിശോധന കഴിഞ്ഞുവെങ്കിൽ തിരിച്ചു പോകാവുന്നതല്ലേ ഉള്ളൂ. പരിശോധനയല്ലല്ലോ ഇവിടെ പ്രധാന കാര്യം. റെജിയെ കണ്ടതേ എല്ലാവരും വെളുക്കെ ചിരിച്ചു. കമ്പനിയും പരിസരങ്ങളുമെല്ലാം നടന്നു നോക്കിയില്ലേ സാർ? പരമാവധി മലിനീകരണമൊന്നും ഉണ്ടാക്കാതെയാണ് ഞാൻ കാര്യങ്ങൾ നടത്തിയിരിക്കുന്നത്. അങ്ങനെയാണല്ലോ നിങ്ങളന്ന് പറഞ്ഞത്. നിങ്ങൾ പറഞ്ഞാൽ ഞാൻ അതിനപ്പുറം പോകില്ല എന്ന് അറിയാമല്ലോ. എല്ലാം നോക്കി ബോധ്യപ്പെട്ടല്ലോ. എന്നാൽ പിന്നെ ഇരിക്കാതെ പോകാൻ മേലേ എന്നാണ് ധ്വനി. അത് മനസ്സിലായെങ്കിൽ പോലും അവർ ആരും അവിടെ നിന്നും എഴുന്നേറ്റില്ല. മനസ്സിലാവാത്ത ഭാവത്തിൽ അങ്ങനെ ഇരിക്കുകയാണ്. അതങ്ങനെയേ ചെയ്യുകയുള്ളൂ എന്നറിയാം റെജിക്ക്. അന്ന് ഞങ്ങൾ വന്ന് നോക്കിയപ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതലായി ഇപ്പോൾ എംസാൻഡ് ഉൽപ്പാദനം തുടങ്ങിയിട്ടുണ്ടല്ലോ. അതിൽ നിന്നും കഴുകുന്നതിന് ശേഷമുള്ള വെള്ളം മലിനജലമാണ്. അത് നിങ്ങളുടെ പറമ്പിലേക്ക് തന്നെയാണ് ഒഴുകുന്നത്. പക്ഷെ അത് കെട്ടിക്കിടക്കാൻ ഇടവരുന്നുണ്ട്. കൊതുക് വളരാൻ പറ്റിയ സാഹചര്യമാണ് താനും. കൊതുക് വളരുകയോ അതുവഴി പകർച്ചവ്യാധികൾ എന്തെങ്കിലും ഉണ്ടാവുകയോ ഒക്കെ ചെയ്യുന്നത് നോക്കേണ്ടത് ഇവരുടെ ഡിപ്പാർട്ട്മെൻ്റ് അല്ലല്ലോ. അത് ആരോഗ്യവകുപ്പിൻ്റെ പണിയല്ലേ. മറ്റൊന്നും കിട്ടാത്തതുകൊണ്ട് ഇത് പറഞ്ഞതായിരിക്കും. എന്തെങ്കിലും കുറവുണ്ടെന്ന് പറഞ്ഞാലല്ലേ പിരിവെടുക്കാൻ പറ്റുകയുള്ളൂ. അതിൽ നിന്നൊഴുകുന്നത് മലിനജലമല്ല. ഇനി അഥവാ അങ്ങനെയാണെങ്കിൽ പോലും അത് എൻ്റെ കൃഷിയിടത്തിലേക്ക് തന്നെയാണ് ഒഴിക്കുന്നത്. തെങ്ങിൻ ചുവട്ടിലേക്കും മാവിൻ്റെയും പ്ലാവിൻ്റെയും ഒക്കെ ചുവട്ടിലേക്കുമാണ് ഒഴുകുന്നത്. അവരെല്ലാവരും കൂടി അപ്പോൾ തന്നെ അത് വലിച്ചെടുക്കുകയും ചെയ്യും. അത് കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്നും തുള്ളി പോലും ബാക്കി കാണില്ല. നിങ്ങൾ ഇപ്പോൾ കണ്ടത് ഇന്ന് കഴുകിവിട്ടതിൻ്റേതാണ്.
നാളെ ഇതേ സമയം നോക്കിക്കോളൂ, അതിൽ നിന്നും തുള്ളി പോലും ബാക്കി ഉണ്ടാവുകയില്ല. അതിൻ്റെ ഗുണം ഫലവൃക്ഷങ്ങൾ എനിക്ക് തരും. നിങ്ങളുടെ കൃഷിയിടമൊക്കെ ഞങ്ങൾ കണ്ടു, ശരി തന്നെയാണ്. പാറപ്പൊടിയിൽ നിന്നും കഴുകിവിടുന്ന വെള്ളം വളം കൂടിയാകുന്നുണ്ട് എന്ന് അതിൻ്റെ വിളവ് കണ്ടാൽ മനസ്സിലാകും. പക്ഷേ ഞങ്ങൾക്ക് ഇപ്പോൾ ഒന്നും തരാതെ പറഞ്ഞുവിടാൻ വേണ്ടിയുള്ള വിളവെടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അധിക സമയം ഇരുന്ന് താമസിക്കാൻ ഞങ്ങൾക്ക് പറ്റുകയുമില്ല. ഒരു കാര്യം ചെയ്തേക്കാം, വേണ്ടതുപോലെയൊന്നും അല്ലെങ്കിൽ പരിശോധിച്ച് കണ്ട റിപ്പോർട്ട് അതുപോലെ തന്നെ ഞങ്ങൾ മുകളിലേക്ക് അയച്ചേക്കാം. അപ്പോൾ പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നെങ്കിൽ ഞങ്ങളുടെ അടുത്തേക്ക് പറയാൻ വരരുത്, സഹിച്ചോണ്ടാൽ മതി. അത് പരിഹരിക്കാൻ വേണ്ട കാര്യങ്ങൾ മാത്രമേ എഴുതിയിട്ടുള്ളൂ. അതിലേക്ക് ഒരു ഒപ്പിട്ട് തന്നേക്ക്, ഞങ്ങൾ അങ്ങ് പോയേക്കാം. ഇത്രയും സമയം ഇരുത്തിയത് അവർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്നാൽ അവർക്ക് കൊടുക്കാനുള്ള പണം ഉണ്ടാകണമെങ്കിലോ? താൻ എവിടെയെല്ലാം പോയി എത്രയെല്ലാം സമയം ഇരിക്കണമെന്ന് അവർ ചിന്തിക്കുകയുമില്ല. അതിൻ്റെ ആവശ്യമില്ലല്ലോ അവർക്ക്. അവർ പറഞ്ഞതും ശരിയാണ്. അവർ കണ്ടത് അതുപടി റിപ്പോർട്ട് മുകളിലേക്ക് അയച്ചാൽ അത്രയും മാത്രം മതി പരിസര മലിനീകരണം എന്ന് പറയാൻ. ഒരു തുള്ളി മാത്രമുണ്ടായാലും മതി, വേണമെങ്കിൽ മലിനമാണ് പരിസരം എന്ന് പറയാമല്ലോ. പരിസരമെന്നത് വിശാലമായ അർത്ഥത്തിൽ തന്നെ പറയാം. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോഴേക്കും സമീപവാസികൾക്ക് ചെറിയ തോതിൽ പരാതി ഉണ്ടായിരുന്നു എന്നും കൂടി വേണമെങ്കിൽ എഴുതി ചേർക്കാം. അത്രയും കൂടി ചേർത്താൽ പിന്നെ ഈ പ്രസ്ഥാനം പൂട്ടേണ്ടി വരും. അതുകൊണ്ട് കൊടുക്കാനുള്ളത് കൊടുത്തേക്കാം, അവർക്കത് കഴിയും. റിപ്പോർട്ട് മുകളിലേക്ക് അയക്കണമെന്നോ അനന്തര നടപടി വരുമ്പോൾ പരിഹരിക്കാൻ വരുമെന്നോ ഒന്നും ഞാൻ പറഞ്ഞില്ല. ചോദിച്ചതിന് അപ്പോൾ ഉത്തരം പറഞ്ഞു എന്നേ ഉള്ളൂ. സാധാരണ ചെയ്യുന്ന കീഴ്വഴക്കങ്ങൾ എനിക്കറിയാം. ഞാൻ ആ കരുതലിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മൾ സംസാരിച്ചു തുടങ്ങിയതുകൊണ്ട് വെറുതെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. ഓരോരുത്തർക്കും സാധാരണ കൊടുക്കാറുള്ള വിഹിതം കൃത്യമായി കൊടുത്തു. അതോടുകൂടി എല്ലാവരുടെയും മുഖങ്ങൾ തെളിഞ്ഞു. ഇനിയിപ്പോൾ റിപ്പോർട്ടൊന്നുമില്ല, മലിനീകരണം അശേഷമില്ല. അവർ എല്ലാവരും സന്തോഷത്തോടെ വാഹനത്തിൽ കയറി. ഇനി വരുന്ന അത്രയും കാലം വേണമെങ്കിൽ എന്തു വേണമെങ്കിലും ചെയ്തോ എന്ന രീതിയിൽ കൈവീശി കാണിച്ചിട്ട് എല്ലാവരും അവിടെ നിന്നും പോയി. റെജി ആരോടെന്നില്ലാതെ പറഞ്ഞു, എന്ത് ലാഭമുള്ള പരിപാടി. ഗവൺമെൻറ് വക വാഹനത്തിൽ ജോലി സമയത്ത് കയറിയിരിക്കും. ജോലിയുടെ ഭാഗമായി ഇവിടെയൊക്കെ വന്ന് പരിശോധിക്കും. എന്നിട്ട് തിരിച്ചു പോകാൻ സമയം അല്പം ഭീഷണിപ്പെടുത്തിയിട്ടാണെങ്കിലും വേണ്ടില്ല, അന്നത്തെ ദിവസ ശമ്പളത്തിനേക്കാൾ ഇരട്ടിയെങ്കിലും തുക വാങ്ങിയെടുക്കും.
അതും ശമ്പളം കൊടുക്കുന്ന പൊതുജനങ്ങളിൽ നിന്ന് തന്നെ വാങ്ങും. അങ്ങനെ കീശ വീർപ്പിക്കുക. ഇങ്ങനെ വാങ്ങുന്നതൊക്കെ ദഹിക്കുമോ? ഇതൊരു സ്ഥലത്ത് മാത്രമുള്ള കാര്യമൊന്നുമല്ലല്ലോ. എവിടെ പോയാലും ഇങ്ങനെയൊക്കെ തന്നെ. തുകയുടെ കാര്യത്തിലും വാങ്ങുന്ന രീതിയുടെ കാര്യത്തിലുമൊക്കെ ചില വ്യത്യാസങ്ങളുണ്ട് എന്നേ ഉള്ളൂ. അവർ പോയി കഴിഞ്ഞു എന്നുറപ്പായപ്പോൾ മാനേജർ റെജിയോട് ചോദിച്ചു, ഇന്നത്തെ ലാഭം അങ്ങനെ തീർന്നു കിട്ടി അല്ലേ? അവർ ഒരു ദിവസം വന്നാൽ പിന്നെ പരമാവധി കിട്ടാവുന്നതും കൊണ്ടേ പോകൂ. മുതലാളി അപ്പോൾ വന്നില്ലായിരുന്നുവെങ്കിൽ ഇവിടെ പണമില്ല എന്ന് പറഞ്ഞെങ്കിലും ഞാൻ അതിൻ്റെ പകുതി കൊടുത്ത് ഒപ്പിക്കുമായിരുന്നു. എന്നിട്ട് വേണം നാളെ അവരുടെ ഓഫീസിലേക്ക് എന്നോട് നേരിട്ട് ചെല്ലാൻ പറഞ്ഞേൽപ്പിച്ചിട്ട് പോകാൻ. നിനക്ക് കുഴപ്പമൊന്നും വരാനില്ലല്ലോ. അവിടെ ചെന്നു പോയെങ്കിൽ ഇവിടെ നിന്ന് കൊടുത്തതിനേക്കാൾ കൂടുതൽ കൊടുക്കേണ്ടി വരും. അതിനു പുറമെ നട്ടെല്ല് വളയ്ക്കേണ്ടി വരികയും ചെയ്യും. ഇവിടെ പിന്നെ ഒന്നുമില്ലെങ്കിലും നിവർന്നു നിന്ന് പോക്കറ്റിൽ നിന്ന് എടുത്ത് കൊടുത്താൽ മതി. അവിടെ പോയാലുള്ള സ്ഥിതി നിനക്കറിയില്ലാത്തതുകൊണ്ടാണ്. ഞാൻ ഒരിക്കൽ പോയതാണ് മോനെ, അതോടെ മതിയാക്കി അവിടെ പോയുള്ള ഓച്ചാനിച്ച് നിൽപ്പ്. എന്തെങ്കിലും ഒരു ആശയം പറയാമല്ലോ എന്ന് വിചാരിച്ചാണ് മാനേജർ അങ്ങനെ പറഞ്ഞത്. അത് പക്ഷേ ക്ലിക്കായില്ല എന്ന് മറുപടി കിട്ടിയപ്പോഴേ മനസ്സിലായി. ഇനി ആ കാര്യത്തിൽ കൂടുതലൊന്നും പറയുന്നതിൽ അർത്ഥമില്ലല്ലോ എന്ന് വിചാരിച്ച് അയാൾ സ്വന്തം സീറ്റിലേക്കിരുന്നു. എംസാൻഡ് വാങ്ങാൻ വന്നവർ ചിലർ അവിടെയുണ്ടായിരുന്നു. ഉദ്യോഗസ്ഥന്മാർ പോയിട്ട് സാധനം വാങ്ങി പോകാമെന്ന് കരുതി അവർ മാറി നിൽക്കുകയാണ്. മലിനീകരണ നിയന്ത്രണ വകുപ്പിൻ്റെ ജീപ്പ് പോയതോടെ അവർ രംഗത്തേക്ക് വന്നു. എംസാൻഡ് നിറയ്ക്കാൻ തുടങ്ങുകയും ചെയ്തു. അത് വാങ്ങാൻ വന്ന ആളുകളോട് റെജി പറഞ്ഞു, വില പറയുമ്പോൾ നിങ്ങൾ പറയില്ലേ കൂടുതലാണ് എന്ന്? നിങ്ങളുടെ അടുത്ത് നിന്നും വാങ്ങുന്ന പണം പോകുന്നത് ഇങ്ങനെയൊക്കെയാണ്. യാതൊരു ഉപകാരവുമില്ലാതെ ഓരോരുത്തരുടെ കയ്യിലേക്ക്. അത് കഴുകി വൃത്തിയാക്കുന്ന വകയിലാണ് ഇപ്പോൾ ഇത്രയും പണം കൊടുത്തത്. വൃത്തിയില്ലാതെ നിങ്ങളുടെ കയ്യിലേക്ക് തന്നാൽ നിങ്ങളത് വീട്ടിൽ കൊണ്ടുപോയി കഴുകി വൃത്തിയാക്കി ഉപയോഗിച്ചാൽ അവർക്ക് പണം കിട്ടില്ല. അതുകൊണ്ട് അവരത് സമ്മതിക്കുകയുമില്ല. സമ്മതിച്ചാലേ നഷ്ടം അവർക്കാണ്. തങ്ങളോട് കഴുകി വൃത്തിയാക്കി എടുത്തുകൊള്ളാൻ പറഞ്ഞ് ഉള്ള പൊടിയും പൊട്ടും എല്ലാം കൂടി തന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ പോയി പണി നടക്കുമോ? ഇനി ആരെങ്കിലും കഴുകി വൃത്തിയാക്കാതെ അത് ഉപയോഗിച്ചാൽ നിർമ്മാണം ശരിയാകുമോ? ഇടിഞ്ഞു പൊളിഞ്ഞു വീണാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതിൻ്റെ ഉത്തരവാദിത്വവും സാധനങ്ങൾ കൊടുത്തവരുടെ പേരിലേക്ക് വരില്ലേ? അതുകൊണ്ട് എന്തായാലും അത് വേണ്ട. വില ഇച്ചിരി കൂടുതലായാലും നല്ല സാധനം കിട്ടുകയാണ് നമുക്ക് വേണ്ടത്. നല്ലത് കിട്ടുന്നതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് കൃത്യമായി വരുന്നത്. ഇങ്ങനെ പറയുന്നവരുള്ളപ്പോൾ പിന്നെ അവർക്ക് കൊടുത്താലെന്ത്, മറ്റാർക്ക് കൊടുത്താലെന്ത്? കൊടുക്കുന്നതെല്ലാം ഇങ്ങനെയുള്ളവരിൽ നിന്നും തിരിച്ചെടുക്കാൻ മേലേ?
അവർക്ക് പണം കൊടുത്തപ്പോൾ ഉണ്ടായിരുന്ന റെജിയുടെ സങ്കടം ഇവരുടെ വർത്തമാനം കേട്ടപ്പോൾ സന്തോഷമായി മാറി. കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻ്റായി രേഖപ്പെടുത്തണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കും ബന്ധുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നേക്കല്ലേ. അവരും കഥയുടെ ഓരോ ഭാഗങ്ങൾ വായിച്ച് രസിക്കട്ടെ എന്ന്. അടുത്ത പാർട്ട് നാളെ തന്നെ പോസ്റ്റ് ചെയ്യും. സാധാരണ പോലെ ഉച്ചതിരിഞ്ഞ് രണ്ടേ മുപ്പതിന് തന്നെ. എല്ലാവർക്കും നല്ലത് ഭവിക്കട്ടെ. ഓക്കേ.